ഇന്ന് നമുക്ക് വള്ളിച്ചീരയെ പരിചയപ്പെടാം. Basella alba എന്നാണ് ഈ ചീരയുടെ ഇംഗ്ലീഷ് പേര്. ആ പേര് മലയാളീകരിച്ച് നമ്മളിതിനെ വഷളച്ചീര എന്നും വിളിക്കാറുണ്ട്. പക്ഷെ ചീര ആൾ വഷളനൊന്നുമല്ല, ഒരുപാട് ഗുണങ്ങളടങ്ങിയതാണ്. വിറ്റാമിൻ എ, വിറ്റാമിൻ സി, ഇരുമ്പ്, കാൽസ്യം എന്നിവ നല്ല രീതിയിൽ ഇലകളിലുണ്ട്. ഇലയരിഞ്ഞ് തോരനുണ്ടാക്കാം, കറിയുണ്ടാക്കാം, കടലമാവിൽ മുക്കി ബജി ഉണ്ടാക്കാം. വള്ളിച്ചെടി ആയതിനാൽ പന്തലിട്ടോ വേലിയിലോ വളർത്താം. കായകളിങ്ങനെ കറുപ്പ് നിറത്തിൽ ഒരുപാടെണ്ണം ഉണ്ടാവും. പച്ച നിറത്തിലും ചുവന്ന നിറത്തിലും വള്ളികളുള്ള രണ്ടിനങ്ങളുണ്ട്. ചീരയായി കഴിക്കാൻ സ്വാദ് പച്ച നിറത്തിലുള്ള വള്ളിച്ചീരയാണ്. തണ്ട് മുറിച്ചു നട്ടും കായ നട്ടുമുളപ്പിച്ചും പുതിയ ചെടികൾ വളർത്തിയെടുക്കാം. കേരളത്തിലെ കാലാവസ്ഥയിൽ പ്രത്യേകിച്ച് ഒരു പരിചരണവും കൂടാതെ വളർന്നോളും. ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. ചെറിയ രീതിയിൽ തീപ്പൊള്ളലേറ്റാൽ തണ്ടും ഇലയും ചതച്ചരച്ച് പുരട്ടിയാൽ പൊള്ളിയ പാടുകൾ മെല്ലെ മാഞ്ഞു പോയിക്കോളും.